നമസ്കാരം. എന്തായാലും സംസ്ഥാനത്തെ പുതിയതായി ചുമതലയേറ്റെടുത്ത ഗതാഗത മന്ത്രി KB Ganesh കുമാറിനോട് രാഷ്ട്രീയ സ്വയംസേവക സംഘം RSS വല്ലാത്ത പണിയാണ് ചെയ്തു കൊടുത്തത്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ 22-ാം തീയതി നടക്കുകയാണ്. പഞ്ചപ്രാണനും ചേർന്ന് ശ്രീരാമ വിഗ്രഹം അയോധ്യയിൽ പ്രതിഷ്ഠിക്കുകയാണ്. ഈ മഹാചടങ്ങിലേക്ക് സംസ്ഥാന ഗതാഗത മന്ത്രി കൂടിയായ KB Ganesh കുമാറിനെയാണ് ഇപ്പോൾ RSSന്റെ ഔദ്യോഗിക നേതാക്കൾ ചേർന്ന് ക്ഷണിച്ചിരിക്കുന്നത്. ഗണേഷ് കുമാർ എന്തു ചെയ്യും? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മന്ത്രിയായ അദ്ദേഹം RSSന്റെ ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ RSS നയിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും രാഷ്ട്രീയമായി വിലയിരുത്തപ്പെടുക? ശരിക്കും ഗണേഷ് കുമാർ പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു തികഞ്ഞ ഭക്തനാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലൊക്കെ തന്നെ ദർശനം നടത്തുകയും അതുപോലെ ഈശ്വര വിശ്വാസമൊക്കെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയുമൊക്കെ ചെയ്യുന്നയാളാണ്. അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മത്തിന് ഔദ്യോഗികമായി എന്ന് പറയുന്നു, ഔദ്യോഗികമായി ക്ഷണിക്കപ്പെട്ട അദ്ദേഹം എന്തു ചെയ്യും? പോകാൻ പറ്റുമോ? പോകാതിരിക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിയുടെ അനുവാദം കിട്ടുമോ? ഇടതുപക്ഷത്തിൻ്റെ അനുവാദം കിട്ടുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയായി കഴിഞ്ഞു. പിന്നൊരു കാര്യം, RSSന് ഗണേഷ് കുമാറിനെ അല്ല ആരെയാണെങ്കിലും ക്ഷണിക്കാനുള്ള അവകാശമുണ്ടോ അധികാരമുണ്ടോ എന്ന ചോദ്യമുണ്ട്. കാരണം രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റാണ് ഏതാണ്ട് 6000-ലധികം ക്ഷണക്കത്തുകൾ വിവിധ ആളുകൾക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷണിക്കാനുള്ള അധികാരം RSSന് കൊടുത്തിട്ടുണ്ടോ? RSSന് അതിനുള്ള അധികാരമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളും ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിനോട് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് പറയാൻ CPMന് പറ്റുമോ? CPM അങ്ങനെ ഒരു നിർദ്ദേശം നൽകുമോ? RSS നേതാക്കൾ നേരിട്ടെത്തിയാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ഗണേഷ് കുമാറിനെ ക്ഷണിച്ചത്. വാളകത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് RSS നേതാക്കൾ മന്ത്രിയെ ക്ഷണിച്ചത്. NSS director board അംഗം കൂടിയാണ് ഗണേഷ് കുമാർ, അതുകൂടി ഓർക്കണം. ഒരു വലിയ ഹിന്ദു സാമുദായിക സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ഈ വിഷയത്തിൽ CPM എന്ത് നിലപാടാണ് സ്വീകരിക്കുക? CPMന്റെ നേതാക്കളും CPMന്റെ ആളുകളും പോകുന്നില്ല എന്ന് അവർക്ക് നിലപാടെടുക്കാം. പക്ഷേ മറ്റൊരു പാർട്ടിയിലെ ഒരു വിശ്വാസിയായ ഒരു മന്ത്രി അദ്ദേഹത്തോട് പോകരുത് എന്ന് പറയാൻ CPMന് സാധിക്കുമോ? കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ തീർച്ചയായിട്ടും ചോദിക്കാം. കാരണം സുരേന്ദ്രൻ പാർട്ടി അംഗമാണ്, പാർട്ടി പ്രവർത്തകനാണ്. ഗണേഷ് കുമാർ ഒരു ഘടകകക്ഷി മന്ത്രിയാണ്. മാത്രമല്ല, വിശ്വാസം എന്ന് പറയുന്നത് അത് ചോദ്യം ചെയ്യാൻ CPMനെന്നല്ല ലോകത്താർക്കും സാധിക്കുകയുമില്ല. അയോധ്യയിലേത് വിശ്വാസ പ്രശ്നം തന്നെയാണ്. അത് രാഷ്ട്രീയമായി അവതരിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നവരുമുണ്ട്.
CPM ഏതായാലും ക്ഷണം നിരസിച്ചു, CPMനെ ക്ഷണിച്ചു. അതുപോലെ കോൺഗ്രസിനെയല്ല ക്ഷണിച്ചത്, സോണിയാഗാന്ധിയാണ് ക്ഷണിച്ചത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ക്ഷണിച്ചിട്ടില്ല എന്ന് പറയപ്പെടുന്നു. എന്നാലും ചില കോൺഗ്രസ് നേതാക്കളൊക്കെ പോകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ക്ഷേത്രമാണ്, ഒരു വിശ്വാസ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ പോകണമെങ്കിൽ ക്ഷണത്തിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നമ്മളൊരു പരിപാടിക്ക് പോകുന്നത് പ്രത്യേകമായി ക്ഷണിച്ചിട്ടാണോ? അല്ല, നമുക്ക് തോന്നുന്നത് കൊണ്ട്, നമുക്ക് വിശ്വാസമുള്ളത് കൊണ്ട്, നമുക്ക് മനസ്സിൽ ആ ആരാധനാമൂർത്തിയോട് പ്രത്യേകമായ പരിഗണന ഉള്ളത് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അയോധ്യ ഒരു രാഷ്ട്രീയ വിഷയം തന്നെയാണ്. ഗണേഷ് കുമാറാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്താകും എന്ന് നമുക്കറിയില്ല. താലത്തിൽ വച്ചു നീട്ടിയ ക്ഷണപത്രം ഗണേഷ് കുമാർ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. പ്രാണപ്രതിഷ്ഠ മഹാസമ്പർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതവും രാമക്ഷേത്രത്തിൻ്റെ ചിത്രവും നൽകി RSS നേതാക്കൾ മന്ത്രിയെ ക്ഷണിച്ചത്. RSSന്റെ പ്രാന്ത സഹസമ്പർക്ക് പ്രമുഖ CC Selvan, കൊല്ലം വിഭാഗം സഹകാര്യവാഹക് ജയപ്രകാശ്, BJP Anchal മണ്ഡലം vice president Santhosh, Sevabharathi unit president Prashanth എന്നിവരാണ് വാളകത്തെ മന്ത്രിയുടെ വീട്ടിലെത്തി ചടങ്ങിലേക്ക് മന്ത്രിയെ ഔദ്യോഗികമായി ക്ഷണിച്ചത്. ഈ ചിത്രങ്ങളിപ്പോൾ വൈറലാണ് സമൂഹ മാധ്യമങ്ങളിൽ. CPMന്റെ നിലപാടെന്തായിരിക്കും? CPM എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക? എങ്ങനെ ഗണേഷ് കുമാറിനെ ഇക്കാര്യം അറിയിക്കും? ഗണേഷ് കുമാർ ഇതെങ്ങനെ കൈകാര്യം ചെയ്യും? കാരണം അദ്ദേഹത്തിനും അല്പം ബുദ്ധിമുട്ട് കാണും. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗമായിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായ ഒരു പോരായ്മയായി അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു വെല്ലുവിളിയായി മുഖ്യമന്ത്രിയോ CPMോ കണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ അത് ബാധിക്കുമോ? നേരെ തിരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടർക്കും അല്പം വിഷയമുണ്ട്. വിശ്വാസിയായ ഒരു വ്യക്തിയോട് പോകരുത് എന്ന് പറയാൻ ഇത്രയും കാര്യമായി ക്ഷണം കിട്ടിയിട്ട്, അത് RSSന്റെ ക്ഷണമായാലും ആരുടെ ക്ഷണമായാലും ക്ഷണം കിട്ടിയിട്ട് പോകാതിരിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ വിടാതിരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ചില തിരിച്ചടികൾ CPM ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ അയോധ്യയിലെ തൻ്റെ പക്ഷം പിണറായി മന്ത്രിയോട് വിശദീകരിക്കും, പിണറായി മുഖ്യമന്ത്രിയോട് വിശദീകരിക്കും മന്ത്രി എന്നുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. അക്ഷതവും ഒക്കെ സ്വീകരിച്ചു, വളരെ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹം സ്വീകരിച്ചു. LDF മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ്, എന്നാൽ പോലും അദ്ദേഹം വിശ്വാസിയാണ്. ഈ സന്ദർശനത്തിന് ഒരു വേള മുഖ്യമന്ത്രിയുടെ അനുവാദം, CPMന്റെ അനുവാദം ഒരു വേള ചോദിച്ചേക്കാം. എന്തായാലും പരിപാടികളിൽ CPM നേതാക്കളും പ്രവർത്തകരും ഒന്നും ഉണ്ടാകില്ല. ഈ സാഹചര്യത്തിൽ ഗണേശും പോകരുത് എന്ന് തന്നെയാണ് CPMന്റെ നിലപാട്. NSS നേതൃത്വത്തെ ആകെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ക്ഷണമാണ് ഗണേഷ് കുമാറിന് വന്നിരിക്കുന്നത്. നേരിട്ടുള്ള ക്ഷണവും അദ്ദേഹത്തിൻ്റെ സാമുദായിക സംഘടനയുടെ ക്ഷണവും വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി എന്ത് വേണം എന്നറിയാതെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ KB Ganesh Kumar പുതിയ മന്ത്രിയായി ചുമതലയേറ്റിട്ട് അദ്ദേഹം ഇത്തരം ഒരു പ്രതിസന്ധിയിൽ വന്നുപെടുന്നത് കാണുമ്പോൾ ഒരു ചെറിയ ആശങ്കയുണ്ട്.
യെച്ചൂരി, സീതാറാം യെച്ചൂരിയെ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. പക്ഷേ മറ്റ് നേതാക്കളെയൊന്നും ക്ഷണിച്ചില്ല. യെച്ചൂരി ക്ഷണം നിരസിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് ഇപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തികളായിട്ട് നടൻ മോഹൻലാൽ, അതുപോലെ മാതാ അമൃതാനന്ദമയി തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഗണേഷ് കുമാർ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തിന് ആ നിലയ്ക്കും വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. അദ്ദേഹം വിശ്വാസിയായതുകൊണ്ട് പങ്കെടുക്കണം എന്ന ആഗ്രഹം അദ്ദേഹത്തിന് കാണും. പക്ഷേ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടും. അതുപോലെ CPM ബുദ്ധിമുട്ടും. RSS അന്തം വിട്ട പണിയാണ് എന്തായാലും തീർച്ചയായിട്ടും KB Ganesh Kumar പുതിയതായിട്ട് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഉടനെ അദ്ദേഹത്തിനിട്ട് കൊടുത്തത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. തീരുമാനം അദ്ദേഹം ഉടൻ തന്നെ അറിയിക്കുമായിരിക്കും. അദ്ദേഹം പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ RSSന് ഔദ്യോഗികമായി ക്ഷണിക്കാനുള്ള അധികാരമുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. ഈ രാം ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റാണ് ക്ഷണിക്കുന്നത്. അവർ RSSനെ ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ, പഞ്ചപ്രാണനും ചേർത്ത് ശ്രീരാമ വിഗ്രഹം ആ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കും. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ, RSS Sarsanghchalak Mohan Bhagwat, അങ്ങനെയുള്ള പ്രമുഖരായ ആളുകളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അതുപോലെ തന്നെ വിഖ്യാതരായ പലരും എത്തുന്നുണ്ട്. രജനീകാന്ത് കുടുംബസമേതം എത്തുന്നു എന്നറിയുന്നു. ഈ ക്ഷണം ഏതായാലും സന്തോഷം നൽകുന്നുണ്ട് ഗണേഷ് കുമാറിന്. എങ്കിലും ഇതൊരു രാഷ്ട്രീയ ആശയക്കുഴപ്പമായി മാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.